കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ പുണ്യശ്ലോകനായ കുട്ടൻ തറപ്പേൽ യൗസേപ്പച്ചന്റെ അറുപത്തിയെട്ടാം ചരമവാർഷികവും ശ്രാദ്ധവും ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ചരമവാർഷിക ദിനമായ ഞായറാഴ്ച രാവിലെ പത്തിന് ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും നാമകരണ പ്രാർത്ഥനയും ഒപ്പീസും ശ്രാദ്ധ വെഞ്ചരിപ്പും നടന്നു. കല്യാൺ രൂപത ആർച്ച് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ജീവിതത്തെ, ഖബറിനെ കാണാൻ കഴിയും എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന നാല് പേര്, ചാവറയച്ചനും എവുപ്രാസ്യാമ്മയും മറിയം ത്രേസ്യായും ഒക്കെ അൽഫോൻസാമ്മയും ഒക്കെ, ആ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ തീർത്ഥയാത്ര നടത്തുന്നവരാണ്. പ്രത്യേകിച്ചും ഭരണങ്ങാനം പാലാ രൂപതയിൽ തന്നെ പെട്ട ഒരു പ്രദേശമായതിനാൽ അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ നമ്മൾ ചെന്ന് എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആരാലും നിയന്ത്രിക്കപ്പെടാതെ, എന്നാൽ വളരെ സ്വയം പ്രേരിതമായിട്ട് ഏത് സമയത്തും പ്രാർത്ഥിക്കുന്ന ആളുകളെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അത് വിശുദ്ധിയുടെ ഒരു ലക്ഷണമാണ്. വിശുദ്ധി അങ്ങനെ സ്വയം പ്രസരിക്കുന്ന ഒന്നാണ്.
ഫാദർ അജോ പേഴുങ്കാട്ടിൽ സഹകാർമ്മികനായിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിത മാതൃകയ്ക്ക് തുല്യമായ ജീവിതം നയിച്ചിരുന്ന കുട്ടൻ തറപ്പേൽ യൗസേപ്പച്ചൻ താമസിയാതെ പാലാ രൂപതയിലെ വിശുദ്ധനായി തീരുമെന്ന് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ സന്ദേശത്തിൽ പറഞ്ഞു. ഫൊറോന വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തേവർപ്പറമ്പിൽ, പള്ളി കൈക്കാരന്മാരായ ജോസ് മാത്യു പഴുപ്ലാക്കിൽ, മാത്തുക്കുട്ടി തോമസ് പാലാന്തട്ടേൽ, ഷാജി സെബാസ്റ്റ്യൻ കൊച്ചറയ്ക്കൽ, പള്ളിയോഗ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പാലാ ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ പാലാ ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ഇടവകാംഗമായ ഫാദർ സോനു കുളത്തൂർ, അൽഫോൻസാഗിരി പള്ളി വികാരി ഫാദർ ടെൻസൺ കൂറ്റാരപ്പള്ളി, മംഗളാരം പള്ളി വികാരി ഫാദർ ജോസഫ് മുണ്ടയ്ക്കൽ, പാളയം പള്ളി വികാരി ഫാദർ മാത്യു അറയ്ക്കപ്പറമ്പിൽ, മാറിടം പള്ളി വികാരി ഫാദർ സ്റ്റാബിൻ എന്നിവർ സന്നിഹിതരായിരുന്നു. കുട്ടൻതറപ്പേൽ യൗസേപ്പച്ചന്റെ അനുഗ്രഹം തേടി നിരവധി വിശ്വാസികൾ തിരുക്കർമ്മങ്ങളിലും ശ്രാദ്ധ ചടങ്ങുകളിലും പങ്കെടുത്തു.